ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ വലുപ്പത്തിൽ ഒരു ദ്വീപ്, ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന, എന്നാൽ കുറ്റകൃത്യങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു ദ്വീപ്. എന്തിനേറെ പറയുന്നു, രണ്ട് മിനിറ്റ് കൊണ്ട് ദ്വീപിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടക്കാൻ സാധിക്കും. കൊളംബിയൻ തീരത്ത് കരീബിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന സാന്താക്രൂസ് ഡെൽ ഇസ്ലോട്ടെ ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ സ്ഥലമാണിത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ മത്സ്യബന്ധനത്തിനായി എത്തിയ കുടുംബങ്ങൾ പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ട ഈ മനോഹരമായ ദ്വീപിനെ തങ്ങളുടെ വീടാക്കി മാറ്റി. ഏകദേശം മൂന്നേക്കർ മാത്രം വിസ്തീർണമുള്ളതാണ് ഈ ദ്വീപ്. നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് സാന്താക്രൂസ് ഡെൽ ഇസ്ലോട്ട് ആൾതാമസമില്ലാത്ത ഒരു കൊച്ചു ദ്വീപായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ കാൾട്ടാജീനയിൽ നിന്നും ടോളുവിൽ നിന്നുമുള്ള മത്സ്യത്തൊഴിലാളികൾ വിശ്രമിക്കാനും കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷ നേടാനുമായി ഇവിടെ എത്തി. കടലിൽ നിന്നുള്ള ചിപ്പികൾ, തേങ്ങാത്തൊണ്ടുകൾ, അടുത്തുള്ള ദ്വീപുകളിൽ നിന്നുള്ള മരത്തടികൾ, മണൽ എന്നിവ ഉപയോഗിച്ച് ആദ്യ താമസക്കാർ ദ്വീപിനെ വികസിപ്പിച്ചെടുത്തു. പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ടതിനാൽ മത്സ്യസമ്പന്നതയും കൊതുകുകളുടെ അഭാവവും ഈ ദ്വീപിലേക്ക് ആളുകളെ ആകർഷിച്ചു. കടൽക്ഷോഭത്തിൽ ഒഴുകിയെത്തിയ ഒരു സിമന്റ് കുരിശ് ദ്വീപിന്റെ മധ്യത്തിൽ സ്ഥാപിച്ചതോടെ ഈ സ്ഥലത്തിന് സാന്താക്രൂസ് ഡെൽ ഇസ്ലോട്ട് എന്ന പേര് ലഭിച്ചു. പിന്നീട് സ്ഥിര താമസമാക്കിയ ഈ ആളുകൾ തലമുറകളായി ഇവിടെ ജീവിച്ചു വരുന്നു. ദ്വീപിന്റെ ചെറിയ വലിപ്പം കാരണം ചില പ്രദേശവാസികൾ പിന്നീട് ടിന്റിപാൻ ദ്വീപ് അല്ലെങ്കിൽ മുക്കൂറ ദ്വീപ് പോലുള്ള അയൽ ദ്വീപുകളിലേക്ക് കുടിയേറി പാർത്തു. ദ്വീപിലെ ജീവിതം തീർച്ചയായും ഞെരുക്കമുള്ളതാണ്. ഒരു വീട്ടിൽ പത്തോ അതിൽ അധികമോ ആളുകൾ മൂന്ന് കിടക്കകൾ പങ്കിട്ട് താമസിക്കുന്ന സാഹചര്യങ്ങൾ വരെയുണ്ട്. കൃഷിക്കുള്ള സ്ഥലം ഇല്ലാത്തതിനാൽ കൊളംബിയൻ നാവികസേനയാണ് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ എത്തിച്ചു നൽകുന്നത്. ദ്വീപിൽ കാറുകളോ മോട്ടോർ സൈക്കിളുകളോ ഇല്ല. കാരണം രണ്ട് മിനിറ്റിനുള്ളിൽ ഒരു വശത്ത് നിന്ന് മറ്റേ വശത്തേക്ക് നടന്നെത്താൻ സാധിക്കും. നാല് പ്രധാന തെരുവുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. എന്നാൽ ഈ പരിമിതികൾക്കിടയിലും ദ്വീപിലെ ആളുകൾ ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നു. അടുത്തുള്ളവരെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ കരുതുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെയുള്ളത്. അതിനാൽ തന്നെ ദ്വീപിൽ പോലീസ് സാന്നിധ്യമില്ല. കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. നിവാസികൾക്ക് ചില പ്രത്യേക ജീവിത രീതികളുമുണ്ട്. സ്ഥലപരിമിതി കാരണം മരിച്ചവരെ അടുത്തുള്ള ദ്വീപിലാണ് സംസ്കരിക്കുന്നത്. ദ്വീപിൽ ശൗചാലയങ്ങളോ മലിനജല സംവിധാനമോ ഇല്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ജനറേറ്ററുകളും രണ്ട് സൗരോർജ സ്റ്റേഷനുകളും മാത്രമാണ് ആശ്രയം. ഒരു നഴ്സ് മാത്രമുള്ള ഒരു മെഡിക്കൽ സെന്ററാണ് ദ്വീപിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യ സംരക്ഷണം നടത്തുന്നത്. ഡോക്ടർമാർ രണ്ടാഴ്ചയിലൊരിക്കൽ സന്ദർശനം നടത്തുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ എല്ലാവരും ഒത്തുചേർന്ന് പ്രധാന കരയിലേക്ക് ബോട്ട് വാടകയ്ക്കെടുക്കും. മത്സ്യബന്ധനമാണ് മിക്ക കുടുംബങ്ങളുടെയും ഉപജീവന മാർഗം. എന്നാൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും ഇവർ ഒരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ദ്വീപ് സ്വയംഭരണ പ്രദേശം അല്ല.
കൊളംബിയൻ നാവികസേനയുടെ സംരക്ഷണത്തിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപ് ആഫ്രോ കൊളംബിയക്കാരുടെ ഒരു സമൂഹമാണ്. ഇവിടെ ഒരു സ്കൂൾ, തുറമുഖമായ ഒരു റെസ്റ്റോറന്റ്, ഒരു ആരോഗ്യ കേന്ദ്രം, ഒരു ചെറിയ ദ്വീപ് സ്ക്വയർ എന്നിവയുണ്ട്. ആമകൾ, മത്സ്യം, സ്റ്റിംഗ്രേകൾ, ചെറിയ സ്രാവുകൾ എന്നിവയുള്ള ഒരു സംരക്ഷണ അക്വേറിയവും ഇവിടെയുണ്ട്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ മിക്കവാറും ദ്വീപ് സോളാർ പാനലുകളെ ആശ്രയിക്കുന്നുണ്ട്. ദ്വീപിലെ സ്കൂളിൽ പത്താം ക്ലാസ് വരെ പഠിക്കാൻ സൗകര്യമുണ്ട്. തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ദ്വീപിന് പുറത്തുള്ള സ്കൂളുകളിലേക്ക് യാത്ര ചെയ്യുകയോ വീട് വിട്ടു പോകുകയോ വേണ്ടിവരും. മത്സ്യബന്ധനവും പാചകം, വൃത്തിയാക്കൽ, ടൂറിസം ഗൈഡുകൾ തുടങ്ങിയ സേവനങ്ങളാണ് ദ്വീപിലെ സാമ്പത്തിക അടിത്തറ. കുട്ടികൾ ചെറുപ്പം മുതലേ മീൻ പിടിക്കാനും നീന്താനും പഠിക്കുന്നു. ദ്വീപിൽ സജീവമായ തെരുവ് ജീവിതമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രദേശവാസികൾ പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു കമ്മ്യൂണിറ്റി കൗൺസിൽ രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വേലിയേറ്റത്തിൽ ദ്വീപും ചില വീടുകളും വെള്ളത്തിന് അടിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ കൊളംബിയൻ സർക്കാരിന്റെ ടെക്നോളജി മന്ത്രിയും ബൊളിവർ ഡിപ്പാർട്ട്മെന്റ് ഗവർണറും പങ്കെടുത്ത ഒരു പരിപാടിയിൽ ദ്വീപിൽ ഇരുപത്തിനാല് മണിക്കൂറും സൗജന്യ ഇന്റർനെറ്റ് സേവനം ആരംഭിച്ചു. കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ സമയത്ത് വിദൂര വിദ്യാഭ്യാസത്തിന് ഇത് സഹായകരമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ രണ്ടിന് കോവിഡ് നയൻറ്റീൻ വൈറസിനെതിരെ പൂർണ്ണമായും വാക്സിനേഷൻ നൽകിയ Colombia യിലെ ആദ്യത്തെ പ്രദേശമായി ഈ ദ്വീപ് മാറുകയുണ്ടായി. ദ്വീപിൽ ശരിയായ മലിനജല സംവിധാനം ഇല്ല. അതിനാൽ തന്നെ മാലിന്യങ്ങൾ കടലിലേക്ക് ഒഴുക്കിവിടുന്നു. ദിവസത്തിൽ പല മണിക്കൂറുകളും വൈദ്യുതിയില്ല. കുടിവെള്ളം ലഭിക്കുന്നതിന് കടലിനെയും പ്രധാന കരയിൽ നിന്ന് ബോട്ടുകളിൽ കൊണ്ടുവരുന്ന വെള്ളത്തെയും ആശ്രയിക്കുന്നു. ഈ വെള്ളം ആഴ്ചയിലൊരിക്കൽ എത്തിക്കേണ്ടതാണെങ്കിൽ പോലും മാസങ്ങളോളം വൈകാറുണ്ട്. മാലിന്യ ശേഖരണവും ഇതുപോലെ തന്നെ വൈകുന്നു. എന്നിരുന്നാൽ തന്നെയും സൗകര്യങ്ങളുടെ അഭാവം ഇവിടെയുള്ളവരെ ശക്തമായ സാമൂഹിക ബന്ധങ്ങളാൽ മറികടക്കുന്നുണ്ട്.